നമസ്കാരം. തിരുവനന്തപുരത്ത് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ഞെട്ടിക്കുന്ന രണ്ട് വാർത്തകളിൽ ഒന്ന് ഇത് തന്നെയാണിന്ന്. കരമനയിൽ satheesh, ബിന്ദു എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബിന്ദുവിനെ തൂങ്ങിയ നിലയിലും സതീഷിനെ കഴുത്തറുത്ത നിലയിലുമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മരിച്ച satheesh Contractor ആയിരുന്നു. ഇവർക്ക് വലിയ തോതിൽ തന്നെ കടമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതാണ് മരണകാരണമെന്നാണ് വിലയിരുത്തൽ. ഇവരുടെ മകൻ സജിത് ഗൾഫിലാണ്. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ഭർത്താവ് സതീഷിനെ ബിന്ദു കഴുത്തറുത്ത് കൊന്നുവെന്നാണ് നിഗമനം. അതിനുശേഷം അവർ ആത്മഹത്യ ചെയ്തുവെന്നാണ് വിലയിരുത്തൽ. 2 കോടി 30 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നതായി തന്നെയാണ് പറയുന്നത്. മുൻപ് വലിയ കോൺട്രാക്ടറായിരുന്നു satheesh. കോർപ്പറേഷനിലെയും ദേവസ്വം ബോർഡിലെയും ജോലികളെല്ലാം എടുത്തു ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതിനിടയിൽ സതീഷിന് അസുഖം വന്നു. ഇതോടെ ബാങ്ക് ലോണുകൾ അടയ്ക്കാൻ കഴിയാതെയായി. കടം പെരുകുകയും ചെയ്തു. പിന്നീട് ജീവിക്കാനായി ഓട്ടോ ഓടിക്കാനും satheesh ഇറങ്ങി. ഇതിനിടയിൽ ജപ്തി ഭീഷണി പോലും വന്നു. 3 തവണ ബാങ്കുകാർ ജപ്തിക്കെത്തി. എന്നാൽ നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞു. പലതവണ ലോൺ ടോപ്പ് അപ്പ് ചെയ്തു നോക്കി. എന്നിട്ടും അടയ്ക്കാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം വലിയ പ്രതിസന്ധിയിലായി മാറുകയായിരുന്നു. ഇന്ന് രാവിലെ ബിന്ദുവിന്റെ സഹോദരൻ ഫോണിൽ വിളിച്ചിട്ട് എടുത്തില്ല എന്ന് പറയുകയുണ്ടായി. ഇതോടെ അന്വേഷിച്ചെത്തുകയും ചെയ്തു. കോളിംഗ് ബെൽ അടിച്ചിട്ടും എടുക്കാതെ വന്നതോടെ തന്നെ പരിശോധന തുടങ്ങി. ജനലിലൂടെ വീടിനുള്ളിൽ തന്നെ രക്തം തളകെട്ടിക്കിടക്കുന്നത് കണ്ടു. ഇതോടെ പുറകുവശത്തെ വാതിൽ തകർത്ത് ബന്ധുക്കൾ അകത്തു കയറി. അപ്പോഴാണ് രണ്ടു മരണങ്ങളും തിരിച്ചറിഞ്ഞത്. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികളും പൂർത്തിയാക്കി. കുടുംബത്തിന് 2.3 കോടി രൂപയോളം തന്നെ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായി തന്നെ കുടുംബം പറയുന്നു. ബാങ്കിൽ നിന്ന് 64 ലക്ഷം രൂപ എടുത്തിരുന്നു. പിന്നീട് തിരിച്ചടവ് മുടങ്ങി. പണം തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വീടിന് ജപ്തി ഭീഷണി ഉണ്ടായിരുന്നെന്നും ബന്ധുക്കൾ പറയുന്നു. രാവിലെ 10:30-ക്കാണ് വിവരം അറിയുന്നത്. ഞായറാഴ്ചയായതുകൊണ്ട് രണ്ടുപേരും ഉറക്കമാണെന്ന് കരുതിയിരുന്നു. ബിന്ദുവിന്റെ സഹോദരൻ വന്നിരുന്നു. എന്നാൽ ആരെയും കാണാതായതോടെ സഹോദരൻ വന്ന് വിവരം പറഞ്ഞു. തുടർന്ന് ഞാനും ഭാര്യയും കൂടി വന്നു. ജനലിലൂടെ നോക്കുമ്പോൾ satheesh രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതാണ് കണ്ടത്. കതക് തകർത്തപ്പോൾ അകത്ത് കയറി. അപ്പോൾ ബിന്ദു തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. satheesh Contractor ആയിരുന്നുവെന്നും ബാങ്കിൽ തന്നെയാണ് കടമുണ്ടായിരുന്നതെന്നും പറയുന്നു. ജപ്തി ഭീഷണി ഉണ്ടായിരുന്നുവെന്നും സതീഷിന്റെ സഹോദരന്റെ വാക്കുകളിൽ വ്യക്തമാണ്. തിരുവനന്തപുരത്ത് തന്നെ ഇന്ന് മറ്റൊരു കൊലപാതക വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. രണ്ടും വല്ലാതെ നടുക്കുകയും നടുക്കം സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണെന്ന് പറയാം. പനച്ചുമുട്ടിൽ യുവതിയെ കൊന്നുകുഴിച്ചിട്ട സംഭവമായിരുന്നു മറ്റൊന്ന്. സുഹൃത്താണ് ഇതിൽ പിടിയിലായത്. പ്രിയംവദ എന്ന യുവതിയെയാണ് കൊലപ്പെടുത്തിയിരുന്നത്. ജൂൺ 12 മുതൽ പ്രിയംവദയെ കാണാതായിരുന്നു. പ്രിയംവദയുടെ സുഹൃത്ത് വിനോദിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. വിനോദിന്റെ മക്കളാണ് കൊലപാതകം പുറത്തറിയിച്ചത്. വീടിനുള്ളിൽ തന്നെ കട്ടിലിനടിയിൽ ചാക്കിൽ മൃതദേഹം കണ്ടതായി വിനോദിന്റെ മൂത്ത മകൾ മുത്തശ്ശിയോട് പറയുകയായിരുന്നു. പിന്നാലെ വീടിന് സമീപം കുഴിമണ്ണിട്ട് മൂടിയ നിലയിലും കണ്ടെത്തി. വെള്ളറട പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചു. പിന്നാലെ പ്രിയംവദയെ കൊന്നെന്നും സമ്മതിച്ചു. പ്രിയംവദയെ കൊന്നെന്ന് വിനോദ് കുറ്റസമ്മതം നടത്തി. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു പ്രിയംവദ.
സാമ്പത്തിക ഇടപാടുകൾ പ്രിയംവദയും വിനോദും തമ്മിലുണ്ടായിരുന്നു. കട്ടിലിന്റെ താഴെ കൈ കണ്ടു എന്നാണ് വിനോദിന്റെ മകൾ സംശയം ഉന്നയിച്ചത്. ഇതും നിർണായകമായി. ജൂൺ 12-ാം തീയതി മുതലാണ് പ്രിയംവദയെ കാണാതായത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയതിനാൽ പ്രിയംവദ ഒറ്റയ്ക്കായിരുന്നു താമസം. രണ്ട് പെൺമക്കളുമുണ്ട്.